ഒരു ദിവസം ഒരു കൊച്ചുകുട്ടി സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ ഒരു കത്ത് അമ്മയെ ഏൽപ്പിച്ച് പറഞ്ഞു, "ഇത് അമ്മയ്ക്ക് മാത്രം നൽകാൻ ടീച്ചർ എന്നെ ഏൽപ്പിച്ചതാണ്." അവന്റെ അമ്മ കത്ത് തുറന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ ആ കത്ത് തന്റെ മകന് ഉറക്കെ വായിച്ചു. "നിങ്ങളുടെ മകൻ ഒരു പ്രതിഭയാണ്. ഈ വിദ്യാലയം അവനേക്കാൾ ചെറുതാണ്. അവനെ പരിശീലിപ്പിക്കാൻ മതിയായ അധ്യാപകരില്ല. ദയവായി അവനെ സ്വയം പഠിപ്പിക്കുക." അവന്റെ അമ്മ മരിച്ചു വർഷങ്ങൾക്ക് ശേഷം അവൻ അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഡ്രോയറിൽ ഭംഗിയായി മടക്കിവെച്ച കത്ത് അയാൾ കണ്ടെത്തി. അത് തുറന്ന് അയാൾ വായിച്ചു. "നിങ്ങളുടെ മകന് മാനസിക അപര്യാപ്തതയുണ്ട്. അവനെ ഇനി ഞങ്ങളുടെ സ്കൂളിൽ ചേർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല." അത് വായിച്ചു അദ്ദേഹം മണിക്കൂറുകളോളം കരഞ്ഞു. അന്നേ ദിവസം തന്റെ ഡയറിയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: "തോമസ് എഡിസൺ ഒരു മാനസിക വൈകല്യമുള്ള കുട്ടിയായിരുന്നു. അവന്റെ അമ്മ അവനെ നൂറ്റാണ്ടിന്റെ പ്രതിഭയാക്കി മാറ്റി.
ഒരു കുഞ്ഞു പക്ഷി കാടിന് മുകളിലൂടെ പറന്നപ്പോൾ താഴെ ഒരു മയിൽ നൃത്തം ചെയ്യുന്നത് അവൾ കണ്ടു. മയിലിന്റെ ചടുലമായ തൂവലുകളും ചടുലമായ ചലനങ്ങളും കുഞ്ഞു പക്ഷിയെ ആകർഷിച്ചു. പ്രചോദനം ഉൾക്കൊണ്ട് കുഞ്ഞു പക്ഷി മയിലിന്റെ നൃത്തം അനുകരിക്കാൻ ശ്രമിച്ചു. അവൾ ചിറകടിച്ചു കറങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് അത് ശരിയാക്കാനായില്ല. അവൾക്ക് നിരാശയും വേദനയും തോന്നി. വിഷമിച്ചിരിക്കുന്ന അവളെ കണ്ട് അവളുടെ അമ്മ അവളുടെ അരികിൽ വന്നു ചോദിച്ചു, എന്ത് പറ്റി? മയിലിനെപ്പോലെ നൃത്തം ചെയ്യാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പരിശ്രമിച്ചു, പക്ഷേ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല, കുഞ്ഞി പക്ഷി പറഞ്ഞു. അവളുടെ അമ്മ വിവേകത്തോടെ കേട്ടു, എന്നിട്ട് പറഞ്ഞു, ഓർക്കുക, നിന്റെ ചിറകുകൾക്ക് ആകാശത്തിലൂടെ പറന്നുയരാനാണ് കഴിവ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മയിലിനെപ്പോലെ നൃത്തം ചെയ്യാനാവില്ല. നിങ്ങളുടെ ചിറകുകൾ നൃത്തത്തിനല്ല. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യരുത്. പകരം നിങ്ങളുടെ സ്വന്തം സമ്മാനങ്ങളിലും കഴിവുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുഞ്ഞു പക്ഷി അമ്മയുടെ വാക്കുകളെക്കുറിച്ച് ചിന്തിച്ചു. മയിലിനെപ്പോലെ ആകേണ്ട ആവശ്യമില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പുത്തൻ ആത്മവിശ്വാസത്തോടെ അവൾ ചിറകു വിടർത്തി ആകാശത്തേക്ക് പറന്നുയർന്നു. ഒരു അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ഒരു ദിവസം ഒരു ടാസ്ക് നൽകി. ഒരു നിശ്ചിത അളവിലുള്ള ഭാരം താങ്ങാൻ കഴിയുന്ന ദൈനംദിന വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു പാലം രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യണം. കുട്ടികൾ ആവേശഭരിതരായി ആശയങ്ങൾ ആലോചിച്ചു തുടങ്ങി. എന്നാൽ രണ്ട് ദിവസത്തിനു ശേഷം, തങ്ങളുടെ പാലങ്ങൾക്ക് ഭാരം താങ്ങാൻ കഴിയാത്തതിൽ നിരാശരായി മിക്കവരും ഉപേക്ഷിച്ചു. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി, പക്ഷേ അമർ മാത്രം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. എല്ലാ ദിവസവും, അവധിസമയത്ത് പോലും, അമർ പുതിയ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും വ്യത്യസ്ത മെറ്റീരിയലുകൾ പരീക്ഷിക്കുകയും ചെയ്തു. ഒരു ദിവസം അവന്റെ സഹപാഠികൾ ചോദിച്ചു, നീ എന്തിനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്? നീ നിരവധി തവണ പരാജയപ്പെട്ടു, ഇത് ഒരിക്കലും സാധ്യമല്ല. അമർ മറുപടി പറഞ്ഞു, ഞാൻ എന്റെ ലക്ഷ്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, എന്റെ പരാജയങ്ങളിലല്ല.
അങ്ങനെയിരിക്കെ, ഒരു ദിവസം, കുട്ടികൾ ക്ലാസ്സിലേക്ക് വന്നതും അമ്പരന്നു. കനത്ത ഭാരം താങ്ങാൻ കഴിയുന്ന പോസിക്കിൾ സ്റ്റിക്കുകളും പശയും ഉപയോഗിച്ച് ഉറപ്പുള്ള ഒരു പാലം അമർ നിർമ്മിച്ചിരുന്നു. "അയ്യോ, നീ ഇത് എങ്ങനെ ചെയ്തു? " എല്ലാവരും അമറിനോട് ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "തോമസ് എഡിസൺ ഒരിക്കൽ പറഞ്ഞു, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, പ്രവർത്തിക്കാത്ത പതിനായിരം വഴികൾ ഞാൻ കണ്ടെത്തി. പരാജയം പഠനത്തിന്റെ ഭാഗമാണ്, നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അത് വിജയത്തിലേക്ക് നയിക്കുന്നു. "
ഒരു കാട്ടിൽ രണ്ടു പക്ഷിക്കുഞ്ഞുങ്ങൾ ഒരു കൂട്ടിൽ താമസിച്ചിരുന്നു. സാം എന്നു പേരുള്ള ഒരു പക്ഷി ഉയരത്തിൽ പറക്കാൻ കൊതിച്ചു. അലക്സ് എന്നു പേരുള്ള മറ്റൊരു പക്ഷി താൻ വീഴുമെന്ന് ഭയന്ന് പറക്കാൻ ഭയപ്പെട്ടു. സാം എല്ലാ ദിവസവും പറക്കാനും ചിറകുകൾ പറത്താനും ഉയരത്തിൽ പറക്കാനും പരിശീലിച്ചു. മറുവശത്ത് അലക്സാകട്ടെ ശ്രമിക്കാൻ ഭയന്ന് കൂട്ടിൽ തന്നെ നിന്നു. ഒരു ദിവസം ശക്തമായ കൊടുങ്കാറ്റ് കാട്ടിലടിച്ചു. കനത്ത മഴയും കാറ്റും വന്നു. സാം ഉയരത്തിൽ പറന്നു. ഇതിനിടയിൽ കൂട്ടിൽ ഉണ്ടായിരുന്ന അലക്സ് മരത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണു. അവൻ ചിറകടിച്ചു, പക്ഷേ ഒരിക്കലും പറക്കൽ പരിശീലിക്കാത്തതിനാൽ അവൻ നിലത്തു വീണു. കൊടുങ്കാറ്റ് ശാന്തമായപ്പോൾ സൂര്യൻ ഉദിച്ചു. ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന സാം സമീപത്തെ മരത്തിൽ സുരക്ഷിതമായി ഇറങ്ങി. മറുവശത്ത് അലക്സിന് വീഴ്ചയിൽ പരിക്കേറ്റു. സാമിനെപ്പോലെ പറക്കുന്നത് പരിശീലിച്ചിരുന്നെങ്കിൽ കൊടുങ്കാറ്റിലും സുരക്ഷിതമായി പറക്കാൻ കഴിയുമായിരുന്നെന്ന് അവൻ തിരിച്ചറിഞ്ഞു. നിങ്ങളുടെ ഭയങ്ങളെ അഭിമുഖീകരിക്കുന്നതും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതും നിങ്ങളെ ശക്തരാകാനും കൂടുതൽ പ്രതിരോധശേഷിയുള്ളവരാക്കാനും സഹായിക്കും.
ഒരിക്കൽ ഒരു കൊട്ടാരത്തിൽ വിദഗ്ധനായ ഒരു പാചകക്കാരനുണ്ടായിരുന്നു. രാജാവിന് അവന്റെ ഭക്ഷണം ഭയങ്കര ഇഷ്ടമായിരുന്നു. പാചകക്കാരൻ തന്റെ ജോലിയിൽ അഭിമാനിച്ചു. ഒരു ദിവസം, രാജാവ് ഒരു അയൽരാജ്യത്തെ അതിഥികളെ സ്വീകരിച്ചു. പാചകക്കാരന്റെ സ്വാദിഷ്ടമായ ഭക്ഷണം അവർ ആസ്വദിച്ചു, രാജ്യത്തെ അഭിനന്ദിച്ചു. പാചകക്കാരന്റെ ജോലിയിൽ സന്തുഷ്ടനായ രാജാവ് അദ്ദേഹത്തിന് ഒരു സമ്മാനം നൽകി. എന്നാൽ പാചകക്കാരൻ തുറന്നപ്പോൾ പഴങ്ങൾ മാത്രമാണ് ഉള്ളിൽ കണ്ടത്. സമ്മാനം ഉപേക്ഷിച്ച് അയാൾക്ക് നിരാശയും ദേഷ്യവും തോന്നി. ദിവസങ്ങൾ കടന്നുപോയി, അവന്റെ സുഹൃത്തിന്റെ സമ്പത്ത് വർദ്ധിക്കാൻ തുടങ്ങി. പാചകക്കാരൻ അവനോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഇത്ര പെട്ടെന്ന് പണക്കാരനായത്? അയാൾ മറുപടി പറഞ്ഞു, നിങ്ങൾ ഉപേക്ഷിച്ച പഴങ്ങൾക്കടിയിൽ സ്വർണ്ണ നാണയങ്ങൾ ഒളിപ്പിച്ചിരുന്നു. പാചകക്കാരന് കുറ്റബോധവും പശ്ചാത്താപവും തോന്നി. സമ്മാനത്തിന്റെ യഥാർത്ഥ മൂല്യം അറിയാതെയാണ് താൻ അതിനെ വിലയിരുത്തിയതെന്ന് അയാൾക്ക് മനസ്സിലായി. പാചകക്കാരൻ വിലപ്പെട്ട ഒരു പാഠം പഠിച്ചു: ഒന്നിനെ അതിന്റെ രൂപഭാവം വെച്ച് ഒരിക്കലും വിലയിരുത്തരുത്, നിങ്ങൾക്ക് ലഭിക്കുന്നതിന് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക.
ഒരു ചെറിയ ഗ്രാമത്തിൽ മരിയ എന്ന ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾ മികച്ച പാചകക്കാരിയായിരുന്നു. എല്ലാ ദിവസവും രാവിലെ, അവളുടെ കുടുംബത്തിന് സ്വാദിഷ്ടമായ ഭക്ഷണം തയ്യാറാക്കാൻ അവൾ നേരത്തെ ഉണരും. അവളുടെ അയൽക്കാർ അവളുടെ പാചകം ഇഷ്ടപ്പെടുകയും പലപ്പോഴും അവളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുകയും ചെയ്യുമായിരുന്നു. മരിയ എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന നൽകുന്നു. അവർക്ക് ഇഷ്ടമുള്ളത് പാചകം ചെയ്യാൻ അവൾ മണിക്കൂറുകൾ ചെലവഴിക്കും. എന്നിരുന്നാലും, തിരക്കേറിയ ജീവിതത്തിനിടയിലും മരിയയ്ക്ക് ശൂന്യത അനുഭവപ്പെട്ടു. മാസങ്ങൾ കടന്നുപോയി. അവൾ ഇടവേളകളില്ലാതെ അവളുടെ ദിനചര്യ തുടർന്നു. ഒരു ദിവസം മരിയ ഒരു ബന്ധുവിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. മരിച്ചയാളെക്കുറിച്ച് ആളുകൾ നല്ല കാര്യങ്ങൾ പറയുന്നത് അവൾ കേട്ടു.
മരിയ ചിന്തിച്ചു. ആൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവർ ഈ നല്ല കാര്യങ്ങൾ പറയാത്തത്? ഇത് മരിയയെ ചിന്തിപ്പിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയ മരിയ പതിവിന് വിപരീതമായി തന്റെ പ്രിയപ്പെട്ട വിഭവങ്ങൾ തയ്യാറാക്കി ആസ്വദിച്ചു കഴിച്ചു. അവളിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചു. ആ നിമിഷം അവൾ തിരിച്ചറിഞ്ഞു സന്തോഷം നൽകാനും അഭിനന്ദനം പ്രകടിപ്പിക്കാനും മറ്റാരാളെ അവൾ കാത്തിരിക്കുകയാണെന്ന്. എന്നാൽ ജീവിതം വളരെ ചെറുതാണ്. അവൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്നത് മറ്റുള്ളവർക്കായി കാത്തിരിക്കാതിരിക്കുക. അത് അർത്ഥശൂന്യമാണ്. അവൾ മറ്റുള്ളവർക്ക് നൽകുന്ന സ്നേഹവും ശ്രദ്ധയും പരിഗണനയും സ്വയം നൽകേണ്ടതുണ്ടെന്ന് അവൾ മനസ്സിലാക്കി.